ഹലോ നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എവിടേക്കാണ് യാത്ര എന്നായിരിക്കും അല്ലേ? അപ്പോൾ ഇന്ന് വന്നിട്ട് ഞാൻ എന്താ പറയുക, ഒരു നമ്മളുടെ വീടിനാവശ്യമായിട്ടുള്ള ഒരു കാര്യത്തിനാണ് പോകുന്നത്. അപ്പോൾ ഞാൻ ഒരു മാസമായിട്ട് നാട്ടിലായിരുന്നു. നാട്ടിലുള്ളപ്പോൾ എടുത്തു വെച്ച വീഡിയോ ആണ്. അപ്പോൾ ആ സമയത്ത് അപ്ലോഡ് ചെയ്യാനൊന്നും പറ്റിയില്ലായിരുന്നു, സമയം കിട്ടിയില്ലായിരുന്നു. പിന്നെ അവിടെയുള്ള സൗണ്ടും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ട് നമുക്ക് വീഡിയോസ് റെക്കോർഡ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടൊക്കെ കൊണ്ട് ഞാൻ ഇടാതിരുന്നതാണ്. അപ്പോൾ ഇന്ന് ഫ്രീ ആയപ്പോൾ ഒന്ന് വീഡിയോസ് അപ്ലോഡ് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു, എന്താ പറയുക, എൻ്റെ വീടിൻ്റെ റിനോവേഷൻ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ അതിനാവശ്യമുള്ള ടൈൽസ് എടുക്കാനാണ് കേട്ടോ പോയത്. അപ്പോൾ ഇത് വന്നിട്ട് മൂന്ന് പീടിക എന്നുള്ളൊരു സ്ഥലമാണ്. അവിടെയുള്ള കജാരിയ ഷോപ്പിലാണ് കേട്ടോ പോയത്. കജാരിയ ബ്രാൻഡ് കിട്ടുന്ന ഒരു സ്ഥലത്താണ് പോയത്. അപ്പോൾ കജാരിയ എന്ന് പറയുന്ന ടൈൽസിൻ്റെ ഒരു ബ്രാൻഡാണ്. അപ്പോൾ ആ ബ്രാൻഡ് കുറച്ചും കൂടിയും ക്വാളിറ്റി ഞങ്ങൾക്ക് അത് ഫീൽ ചെയ്തതുകൊണ്ടാണ് ഞങ്ങൾ കജാരിയ ചൂസ് ചെയ്യാൻ കാരണം. അപ്പോൾ വീടാകുമ്പോൾ നമ്മൾ ലൈഫ് ലോങ് യൂസ് ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ നമ്മൾ കുറഞ്ഞ റേറ്റിലുള്ള ടൈൽസ് എടുത്തിട്ട് പിന്നെ ഒരു രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോൾ മാറ്റേണ്ടി വരരുതല്ലോ. അപ്പോൾ അത്യാവശ്യം ലോങ് ലാസ്റ്റിംഗ് ഉള്ള ഒരു ടൈൽസ് വേണമെന്ന് വിചാരിച്ചിട്ടാണ് കജാരിയ ചൂസ് ചെയ്യാനുള്ള കാരണം. പിന്നെ റേറ്റ് ബേസ്ഡ് നോക്കുമ്പോഴും കുറച്ച് അത്യാവശ്യം എന്താ പറയുക, റേറ്റും ഉണ്ട്, എന്നാലും ഒരുപാട് ഹൈ ആയിട്ടും ഫീൽ ചെയ്തില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കജാരിയ ചൂസ് ചെയ്യാനുള്ള കാരണം. പിന്നെ നമ്മൾ ബ്രാൻഡഡ് അല്ലാത്തത് ചൂസ് ചെയ്യുമ്പോൾ ഉള്ള പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചിലപ്പോൾ ഒരു രണ്ടോ മൂന്നോ വർഷമൊക്കെ ആകുമ്പോഴേക്കും, 2 വർഷമൊക്കെ ആകുമ്പോഴേക്കും ആ ടൈൽസ് വന്നിട്ടൊന്ന് ഫെയ്ഡ് ആവാനുള്ള ചാൻസസ് ഉണ്ട്. പെട്ടെന്ന് പൊട്ടാനൊക്കെ ഉള്ള ചാൻസ് കൂടുതലാണെന്ന് പറയുന്നു. എനിക്കറിയത്തില്ല, എന്നാലും ഞാൻ അറിഞ്ഞ കാര്യങ്ങൾ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് ഗ്യാരണ്ടി കിട്ടത്തില്ല. അതായത് നമ്മൾ ടൈൽസ് എടുക്കുമ്പോൾ കജാരിയയുടെ ബ്രാൻഡഡ് ആയിട്ടുള്ള ടൈൽസ് എടുക്കുമ്പോൾ നമുക്ക് ഗ്യാരണ്ടി ഉണ്ടാവും, ഇത്ര വർഷം ഗ്യാരണ്ടി. അതല്ലെങ്കിൽ അതിനെന്തെങ്കിലും ഡാമേജ് പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ടൈൽസ് മാറ്റിത്തരും. അപ്പോൾ ബ്രാൻഡഡ് അല്ലാത്ത എടുക്കുമ്പോൾ എന്തെങ്കിലും ഡാമേജൊക്കെ പറ്റിക്കഴിഞ്ഞാൽ അവരതൊന്ന് മാറ്റിത്തരാനുള്ള ചാൻസസ് കുറവാണ്. അതാണിപ്പോൾ ഷോപ്പിൽ നിന്ന് ഞാൻ അറിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, അതാണ് കേട്ടോ പറഞ്ഞത്. പിന്നെ നമ്മൾ ടൈൽസ് ചൂസ് ചെയ്യുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, രണ്ട് തരം ടൈൽസ് ഒന്നുണ്ട്. ഒന്ന് വന്നിട്ട് ceramic ടൈൽസ് ഉണ്ട്, ഒന്ന് വന്നിട്ട് vitrified tiles ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ചൂസ് ചെയ്തത് vitrified tiles ആണ്. vitrified tiles ചൂസ് ചെയ്യാനുള്ള കാരണം, അത് ഉണ്ടാക്കുമ്പോൾ തന്നെ രണ്ട് ടൈൽസും ഉണ്ടാക്കുന്നത് തന്നെ ഒരു ക്ലേയിലാണ് ഉണ്ടാക്കുന്നത്. എങ്കിലും vitrified ടൈൽസിൻ്റെ പ്രഷർ, അതായത് ഉണ്ടാക്കുമ്പോഴുള്ള പ്രഷർ 1400 സംതിങ്, അത് ആ ഒരു റേറ്റിലാണ് പോകുന്നത്.
പിന്നെ എന്താ പറയുക, ceramic ആകുമ്പോൾ 1000-നുള്ളിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ സ്ട്രോങ് നോക്കുവാണെങ്കിൽ വെർട്ടിഫൈഡിനാണ് കുറച്ചും കൂടി സ്ട്രോങ് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ceramic പെട്ടെന്ന് പൊട്ടിപ്പോവാനുള്ള ചാൻസും കാര്യങ്ങളുണ്ട്. അതൊക്കെ ceramic use ചെയ്യുമ്പോൾ ഒരുപാട് യൂസേജ് ഇല്ലാത്ത സ്ഥലങ്ങളിൽ, പിന്നെ വന്നിട്ട് നമ്മൾ വാൾസിലൊക്കെ ഫിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ceramic use ചെയ്യുന്നത് ബെറ്റർ ആയിരിക്കാം. പക്ഷേ നമ്മൾ ഫ്ലോർ ചൂസ് ചെയ്യുമ്പോൾ മിക്കവാറും വെർട്ടിഫൈഡ് ആയിട്ടുള്ള ടൈൽസ് ചൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഞങ്ങളിവിടെ എടുത്തേക്കുന്നത് വെർട്ടിഫൈഡ് പ്രീമിയർ ക്വാളിറ്റിയിലുള്ള ടൈൽസാണ് കേട്ടോ എടുത്തേക്കുന്നത്. അതുപോലെ തന്നെ ടൈൽസിൽ ഗ്ലോസി ടൈപ്പും ഉണ്ട്, മാറ്റ് ഫിനിഷും ഉണ്ട്. അപ്പോൾ ഗ്ലോസിക്കും മാറ്റിനുമുള്ള Difference എന്താണെന്ന് പറയുന്നത്, ഗ്ലോസി നമുക്ക് ക്ലീൻ ചെയ്യാൻ ഏറ്റവും എളുപ്പമായിട്ടുള്ള ടൈൽസ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്ലോസി ആയിരിക്കും. ഗ്ലോസി വെർട്ടിഫൈഡ് ടൈൽസാണ് ഞാൻ വന്നിട്ട് ഹാളിനും ബെഡ്റൂംസിനൊക്കെ ചൂസ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഞാൻ കിച്ചണിൽ ചൂസ് ചെയ്തപ്പോൾ എന്താണെന്ന് വെച്ചാൽ മാറ്റ് ഫിനിഷ്ഡ് ആയിട്ടുള്ള ടൈൽസാണ് ചൂസ് ചെയ്തേക്കുന്നത്. അതിന് റീസൺ എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ പേരൻസൊക്കെ നമ്മൾ എന്താ പറയുക കിച്ചണൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. ആ സമയത്ത് വെള്ളമോ കാര്യങ്ങളൊക്കെ വീഴുമ്പോൾ പെട്ടെന്ന് സ്ലിപ്പാവാതിരിക്കാനാണ് ഞാൻ മാറ്റ് ഫിനിഷ് ആയിട്ടുള്ള ടൈൽസ് ചൂസ് ചെയ്തേക്കുന്നത്. അതേപോലെ തന്നെ നമ്മളുടെ ബാത്റൂം ഫ്ലോർസിനും എപ്പോഴും മാറ്റ് ഫിനിഷ് ആയിട്ടുള്ള ടൈൽസ് ചൂസ് ചെയ്യാൻ ശ്രമിക്കാം. Because വെള്ളം വീഴുമ്പോൾ പെട്ടെന്ന് തന്നെ സ്ലിപ്പാവാൻ പാടില്ലല്ലോ. അതിന് വേണ്ടിയിട്ടാണ് കുറച്ച് റഫ് ടൈപ്പായിട്ടുള്ള ടൈൽസ് ചൂസ് ചെയ്യാൻ ബാത്റൂംസിനും ശ്രദ്ധിക്കാം. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന ഇതൊക്കെ നമ്മളുടെ ടൈൽസാണ് കേട്ടോ. ഇത് വുഡൻ വർക്കൊന്നുമല്ല, വുഡൻ ടൈൽസ് എന്നാണ് പറയുക. ഇത് കാണുമ്പോൾ നമുക്ക് വുഡൻ ലുക്സും കാര്യങ്ങളൊക്കെ വരും. നമുക്ക് ഒരു വാൾസൊക്കെ ഹൈലൈറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ടൈൽസ് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇന്നത്തെ കാലത്ത് മരത്തിൻ്റെ ഒക്കെ നമ്മൾ ചൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. മരത്തിൻ്റെ ലുക്കിൽ തന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ടൈൽസ് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. അതെനിക്ക് ഞാൻ ഫസ്റ്റ് കണ്ടപ്പോൾ ഇത് മരമാണോന്ന് ഇങ്ങനെ ചോദിച്ചായിരുന്നു. അപ്പോൾ അല്ല, അത് ടൈൽസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ കാണുമ്പോൾ നമുക്ക് എന്താ പറയുക വുഡൻ ലുക്കിലും ഫീലാവും. വുഡൻ ലുക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് അങ്ങനെയുള്ള ടൈൽസും ചൂസ് ചെയ്യാം കേട്ടോ. പിന്നെ ഈ ഷോപ്പിൽ ബാത്റൂംസും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്കൊരു ഐഡിയാസ് ഉണ്ടായിരുന്നു ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ. പക്ഷേ ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തു എന്നുള്ളൂ, ഇതുപോലൊന്നും ഒരുപാട് ക്യാഷ് ചിലവാക്കാൻ ശ്രമിച്ചില്ല. ടൈൽസ് എടുത്തപ്പോൾ ഞാൻ ഒരേ മോഡലിലുള്ള ടൈൽസാണ് ചൂസ് ചെയ്തെടുത്തത്. ഒരുപാട് ആർഭാടം കാണിച്ചില്ല, നമ്മളുടെ ബഡ്ജറ്റിനനുസരിച്ച് പോയാൽ മതിയെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെന്താ പറയുക, അതുകൊണ്ടാണ് ഞാനൊരു ടൈൽസാണ് പ്രോപ്പറായിട്ട് എടുത്തത്. പക്ഷേ ഒരുപാട് നല്ല ഭംഗിയും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഈ വീഡിയോയിൽ കാണുന്ന പോലെ നിങ്ങൾക്ക് ബാത്റൂംസ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് ഒരു എന്താ പറയുക അടിപൊളി വൈബും കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ.
എന്താ പറയുക, അതുപോലെ തന്നെ റൂംസും കാര്യങ്ങളാണെങ്കിലും ഹൈലൈറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരുപാട് ടൈൽസും കാര്യങ്ങളും ഈ ഷോപ്പിലുണ്ടായിരുന്നു. ഈ ഷോപ്പിലല്ല കേട്ടോ, മിക്ക ഷോപ്പുകളിലും നമുക്കിപ്പോൾ ഇന്നത്തെ കാലത്ത് കുറേ ടൈൽസുകളുണ്ട്. ക്ലാഡിങ് സ്റ്റോൺ എന്നൊക്കെ പറയുന്ന ടൈൽസൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ക്ലാഡിങ് സ്റ്റോണും കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. എന്താ പറയുക, റേറ്റ് ബേസ്ഡ് കുറച്ച് ഹൈ ആയിരിക്കും ക്ലാഡിങ് സ്റ്റോണിന്. സാധാരണക്കാർക്ക് അത് യൂസ് ചെയ്യാൻ പറ്റുമോ വെച്ചാൽ ഇല്ല. പക്ഷേ നമുക്ക് ഹൈലൈറ്റായി വീടൊക്കെ നല്ല ഭംഗിയിൽ കൊണ്ട് നടക്കണം എന്നുണ്ടെങ്കിൽ, ഭംഗിയിലിരിക്കണം എന്നുണ്ടെങ്കിൽ ദാ ഈ കാണിക്കുന്ന രീതിയിലുള്ള ഇത് വന്നിട്ട് ആക്ച്വലി ടൈൽസാണ് കേട്ടോ, ടൈൽസാണ്. ഇതൊരു ക്ലാഡിങ് സ്റ്റോൺ അല്ല, ഇത് ടൈൽസ് ആയിരുന്നു. ഒരു സ്റ്റോൺ ലുക്ക് ബേസ്ഡ് ആയിരിക്കും. ഹൈലൈറ്റ് ചെയ്യാനായിട്ട് ഞാൻ ഇതിൽ നിന്ന് കുറച്ച് ഫ്രണ്ട് പോർഷനും നമ്മളുടെ തൂണും കാര്യങ്ങളൊക്കെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ടൈൽസാണ് കേട്ടോ എടുത്തോ. അപ്പോൾ അതിൻ്റെ rate I think so 45 square feet 45 something ആയിരുന്നു, 55 സംതിങ് ആയിരുന്നു. പിന്നെ ഈ വിൻഡോസിനൊക്കെ കൊടുക്കാൻ പറ്റിയ പാളികളാണ് കേട്ടോ. ഇപ്പോൾ ഇന്നത്തെ കാലത്ത് കുറേ പേര് ഇങ്ങനത്തെ കൊടുക്കുന്നുണ്ട് കോട്ടിയാട് കാര്യങ്ങളിലൊക്കെ. ഇത് വന്നിട്ട് ക്ലാഡിങ് സ്റ്റോണാണ്. ക്ലാഡിങ് സ്റ്റോൺ വന്നിട്ട് ഞാൻ പറഞ്ഞല്ലോ, കോട്ടിയാടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വന്നിട്ട് ഇതുപോലെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള ക്ലാഡിങ് സ്റ്റോൺസ് വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ല രസമായിരിക്കും. അതല്ലെങ്കിൽ ബെഡ്റൂംസും അതല്ലെങ്കിൽ നമ്മളുടെ തൂണും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ പോർഷൻസ്, പിന്നെ ഫ്രണ്ട് പോർഷൻസ്, സിറ്റ് ഔട്ട് ഏരിയയിലൊക്കെ ക്ലാഡിങ് സ്റ്റോൺ വെക്കുമ്പോൾ ഒന്നും കൂടി ഹൈലൈറ്റ് ചെയ്യാനും, പിന്നെ മഴക്കാലത്ത് നമുക്ക് പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് ഡിമ്മാവാൻ ചാൻസസ് കൂടുതലാണല്ലോ ആ സമയത്ത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒന്ന് നമുക്ക് ഫ്രണ്ട് പോർഷൻസൊക്കെ നമുക്ക് ക്ലാഡിങ് സ്റ്റോൺ വെക്കുകയാണെങ്കിൽ എപ്പോഴും പെയിൻറ്റിങ്ങും കാര്യങ്ങളൊന്നും ചെയ്തുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല എന്ന് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. എനിക്ക് ഫീൽ ചെയ്ത കാര്യമാണ്. പിന്നെ എല്ലാവരും അവനവൻ്റെ ബഡ്ജറ്റിനനുസരിച്ച് മാത്രം മൂവ് ചെയ്യാം, അത്രേ എനിക്ക് പറയാനുള്ളൂ കേട്ടോ. അപ്പം ഞാനിവിടെ ചൂസ് ചെയ്തേക്കുന്നത് വെർട്ടിഫൈൻ്റെ ടൈൽസാണ് എടുത്തേക്കുന്നത്. അത് സ്ക്വയർ ഫീറ്റ് വന്നിട്ട് I think so 65 rupees കേട്ടോ. പിന്നെ ടൈൽസ് നമുക്ക് സൈസും കാര്യങ്ങളും ഉണ്ട്. സൈസ് നമുക്ക് ബിഗ് സൈസും കാര്യങ്ങളുണ്ട്, അതുപോലെ തന്നെ മീഡിയം 4x2 അങ്ങനത്തെ ടൈൽസും ഉണ്ട്. അപ്പോൾ ഇന്നത്തെ കാലത്ത് കൂടുതലും ഒരു മീഡിയം ടൈപ്പായിട്ടുള്ള ടൈൽസാണ് ചൂസ് ചെയ്യുന്നത്. പണ്ടൊക്കെ നമ്മൾ ചെറിയ ചെറിയ ടൈൽസ് ആയിരുന്നല്ലോ. ഇപ്പോൾ ഏറ്റവും എളുപ്പത്തിലും പെട്ടെന്ന് വർക്ക് ഫിനിഷ് ചെയ്യാനും എളുപ്പത്തിലാണ് നമ്മൾ കുറച്ചും കൂടി വലിയ സൈസ് ടൈൽസ് ചൂസ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നിങ്ങളുടെ ഇതിനനുസരിച്ച് ചൂസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ.
റേറ്റ് വൈസിൽ കുറച്ച് ഡിഫറൻസ് ഉണ്ടാവും. എങ്കിൽ കൂടി കുറച്ച് ബിഗ് സൈസ് ടൈൽസ് എടുക്കുകയാണെങ്കിൽ നമുക്ക് എന്താ പറയുക, ടൈൽസ് ഇടുമ്പോൾ ഉള്ള പണിക്കൂലിയും കാര്യങ്ങളും കുറച്ച് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോകാമെന്ന് തോന്നിയിട്ടുണ്ട്. അതല്ലെങ്കിൽ നമ്മൾ ഒരു റൂംസ് തന്നെ ഫിനിഷ് ചെയ്യണമെങ്കിൽ ചിലപ്പോൾ രണ്ടോ മൂന്നോ ദിവസങ്ങൾ പിടിക്കും. ചെറിയ ചെറിയ ടൈൽസുകൾ നമ്മൾ ചൂസ് ചെയ്യണം. പണ്ടൊക്കെ അതായിരുന്നു കേട്ടോ ചൂസ് ചെയ്തിരുന്നത്, ചെറിയ ചെറിയ ടൈൽസായിരുന്നു. ഇപ്പോൾ അതിനൊക്കെ കുറേ മാറ്റങ്ങളൊക്കെ വന്നു. അപ്പോൾ വീഡിയോ എടുത്ത് തരാൻ കുറച്ച് എടുക്കുന്ന ആൾക്കാർ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ കുറച്ച് മൂവൊക്കെ ചെയ്ത് വീഡിയോ പോകുന്നത്. പിന്നെന്താ, ഞാനപ്പോൾ ഹസ്ബൻഡിന് അയക്കാനുള്ള വീഡിയോസും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് വാൾസിനും കാര്യങ്ങൾക്കൊക്കെ കാർ പോർച്ച് ഏരിയയിലൊക്കെ സെറ്റ് ചെയ്യാം. ഈ കാണിക്കുന്ന ടൈൽസൊക്കെ ഹൈലൈറ്റ്സ് ചെയ്യാവുന്ന തരത്തിലുള്ള ടൈൽസാണ് കേട്ടോ ഇതൊക്കെ കാണിക്കുന്നത്. ചിലവർ ഫുൾ വാൾസ് ചെയ്യുന്നവരുണ്ട്. പക്ഷേ ഒരു പോർഷൻ മാത്രം വാൾസിന് ഇതുപോലെ ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ റൂംസൊക്കെ കുറച്ചും കൂടി വൃത്തിയായിരിക്കുമെന്ന് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. അതുകൊണ്ടാണ് ഇതും കൂടി ഞാനൊന്ന് എടുത്ത് കാണിച്ചു തരുന്നത്. അപ്പോൾ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാനിതിൽ പറഞ്ഞേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ എന്നെ ഇതുവരയ്ക്കും സപ്പോർട്ട് ചെയ്തിട്ടുള്ള എല്ലാവർക്കും എൻ്റെ thanks അറിയിക്കുകയാണ് കേട്ടോ. അപ്പോൾ bye bye, take care all.
ഭയങ്കര കളറായല്ലേ?